ചിക്കനും പപ്പടം വാപ്പാന്റെ വക അല്ലേ?
വാപ്പാന്റെ
ഉണ്ടാക്കുന്നത് സാമ്പാർ പായസമാണ് കേട്ടോ. അപ്പൊ സാമ്പാറിനുള്ള
ഹായ്, എന്താ ഇത്?
കിട്ടൂല മക്കളെ, ഉറപ്പാ കിട്ടൂല. ഇത് ഞങ്ങള് മെസ്സേജ് അയച്ചിട്ട് ബ്ലോക്ക് ചെയ്തതാ.
കുട്ടന്റെ ഷർട്ടും ടീഷർട്ടും കിട്ടാന്ന് പറഞ്ഞാൽ ഇത്രയും ഇമ്പം വേറെ ഒന്നുമില്ല.
ഉണ്ണിമോനെ പത്തിരി കഴിച്ചിട്ടേ ഒരെണ്ണം മാത്രം ബാക്കി കിട്ടാം. അങ്ങനെ ഫുഡ്
ഈ വീട്ടിലൊന്നും വേസ്റ്റ് ആക്കി കളയാൻ ഞാൻ ഉണ്ടാക്കുന്നു. ഹായ്, ഇന്ന് ഉരുളില പപ്പടം പൊരി. ഉണ്ണിമോനും ഇന്നുമോളും അങ്ങോട്ട് ചാടി വീണൊരു വീഴ്ച.
ഞാൻ വിചാരിച്ചു വല്ലതും തിന്നാൻ കൊണ്ടുവന്നിട്ടെങ്ങാനും കാലിയാകാ.
കുഞ്ഞി സോക്സ് ഒക്കെ ഇട്ട്. കളറ്
പിങ്ക് പായസമാണ്.
പാല് കുറുക്കി ഇങ്ങനെ ആക്കിയത്. ചീരത്തോരൻ ശരി അധികം ആവാനാണ് പേടിക്കേണ്ടത്.
ഉണ്ട്.
വേറെ ഒന്നിന്റെ പറയണ്ട. മാമ്പഴ പുളിശ്ശേരി എങ്ങനെയുണ്ടെന്ന് മാത്രം നോക്കി പറയും.
മാമ്പഴ പുളിശ്ശേരി ഉഷാറാണ്.
ഉഷാറാണ് ഞാൻ ഉണ്ടാക്കിയേ. അതിൽ ഞാൻ ക്യാമറ നോക്കി വന്ന്
ഞാൻ ഉണ്ടാക്കുന്നത് സാമ്പാർ പായസമാണ് കേട്ടോ.
ആ
അപ്പൊ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ഞാൻ തന്നെ, അല്ലാണ്ട് ആരും സഹായിച്ചതൊന്നുമല്ല, സ്വന്തമായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്.
സാമ്പാർ ലക്ഷണമൊക്കെ നീ സ്വന്തമായി
ഇതുകൊണ്ട് നല്ല അടിപൊളി സാമ്പാർ എന്റെ വകയാണ്. അപ്പൊ നമുക്ക് സാമ്പാർ റെസിപ്പി കാണാം.
ഹായ്, ഇന്ന് ഉരുളില പപ്പടം പൊരി. ഹായ്, വിഷുക്ക് വിഷു പണിക്കാർക്കൊക്കെ ജ്യൂസ് ഉണ്ട് ജാസ്മിൻ വക.
നിന്നോ?
വിഷു അത് വിഷു പണിക്കാർക്കുള്ള ഇന്നൊന്നും പണി ചെയ്തില്ലല്ലോ.
രാവിലെ എന്തൊക്കെ ഇവിടെ ചുരണ്ടി
ആ രാവിലെ പണിക്ക് അതാ. Thank you.
അതെ, എന്താ ഓൾക്ക് തേങ്ങ ചരണ്ടി കൊടുക്കല്?
ഉമ്മ ധാരാളമായി ചേന തേങ്ങ ചെറിയ വെച്ചിരിക്കും, ആർക്ക് വേണമെങ്കിലും എടുക്കാൻ വേണ്ടിട്ട്.
ഈ കുപ്പായം അവര് വീണ്ടും അയച്ചു തരാൻ കുപ്പായോ വിത്ത് ഷാളും പാൻറ്റും.
ഞാൻ ആ ഇല്ല, പാന്റ് ഷോളുണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഇന്ന് ഈ വ്ളോഗിലിട്ട് ഈ ഒരു ഗ്രീൻ കുർത്തി എവിടുന്നാണ് കേട്ടോ ജാസ്മിൻ കുട്ടി ചോദിച്ചത്. എനിക്ക് ഈ Kiwano clothing store പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചെന്നാണ്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ അവള്. ഇത് മാത്രമല്ല, ഞാൻ ഇതിന്റെ മുന്നേ രണ്ട് മൂന്ന് വ്ളോഗിലൊക്കെ ഇട്ട കോട്ടൺ കുർത്തീസ് എല്ലാം എനിക്ക് ഇവർ അയച്ചെന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി വെയർ, ഈ ചൂടുകാലത്തൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതും ഈ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ തരത്തിലുള്ള ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, നല്ല സൂപ്പർ ടോപ്പുകളുണ്ട്. നല്ല പ്യുവർ കോട്ടൻ്റെയും ഒക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കുറച്ചുകൂടി അയച്ചതാണ് കേട്ടോ. ഞാൻ ഈദ് വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ബ്ലാക്കിൽ പ്രിന്റുള്ള ഒരു ടോപ്പൊക്കെ, അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നല്ല നമ്പറും ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുക്കാം, കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഹായ്, എന്താ ഇത്? എന്താ ഇത്?
ചിക്കൻ ഉണ്ട്.
ചിക്കൻ മസാല. ആ ശരിയാ, അല്ലെങ്കിൽ കുട്ടികൾ ചോദിക്കുക പോലെ കണ്ണി പൊടിയിടാനുണ്ട് ചിക്കൻ.
അതെ, അത് ശരിയാ.
ഇങ്ങനെ എടുക്കുമ്പോഴേ ഇങ്ങോട്ട് വന്നാ അങ്ങനെ ആയിക്ക, ഇങ്ങനെ
അത് നമ്മൾ രസമുണ്ട്. ഇതന്ന് സുടിയോ കൊടുത്തല്ലേ?
ആ മൂന്നെണ്ണം ഉള്ള
ആക്ക, അങ്ങനെ ആക്കല്ലേ, ചെറുതായിട്ട്.
ആ ആ ഇത് മാമ്പഴ പുളിശ്ശേരി എന്നെ പറഞ്ഞിട്ട് അസിസ്റ്റന്റ് ആണല്ലോ.
അത് ചെത്തല് മാത്രല്ലേ?
ഏ, ചെത്തിന് മാത്രം പോരെ.
ഇന്ന് ഫോൺ ചലഞ്ചൊക്കെ വെച്ച് തരുന്നു. എവിടെ പന്ത്രണ്ട് മണി പത്ത് മണി തികഞ്ഞില്ല അപ്പത്തിന്.
എന്റെ അടുത്ത് പോണല്ലോ, എന്റെ അടുത്ത് പോണല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, ചെല്ല് പട്ടാളക്കാരൻ ചെല്ല്.
ഏയ്
മക്കളെ സദ്യന് പറഞ്ഞിട്ട് ചിക്കൻ പൊരിക്കുന്നുണ്ട് ഇവിടെ.
പാപ്പാക്കറിയാം,
ആ ചിക്കൻ കുഴപ്പമില്ല.
കുട്ടികൾ കയറി വാങ്ങിക്കുന്നു.
അതെ ചിക്കൻ ഫ്രൈ ഞങ്ങൾ ഒളിപ്പിച്ച് വെക്കും, സദ്യക്കൊക്കെ തരില്ല. അങ്ങനത്തെ സദ്യയാണ് കേട്ടോ. കുറേ കൂട്ടാനുള്ളതൊന്നും ഉണ്ടാക്കണം, കാരണം കുട്ടികൾ കഴിക്കൂല. ഈ പപ്പടം പിന്നെ ഒട്ടക്കാണ് നമ്മൾ വലിപ്പ് വലിപ്പ് എന്ന് പറയുന്നത്.
നമ്മുടെ വരാനുള്ള നമുക്ക് ഫ്രിഡ്ജല്ലേ.
സുലുവിന്റെ നല്ല ആ പരിപ്പ് പായസാ.
സാമ്പാറിടാനായിരിക്കും.
ഞാനും വിചാരിച്ചു പായസ പരിപ്പ്. പിന്നെ പരിപ്പ് കിട്ടിയില്ല പായസത്തിൽ പറഞ്ഞ് സാമ്പാർ കിട്ടിയില്ലെന്ന് പറഞ്ഞ്
നമ്മൾ അടപ്രഥമനാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആയിക്കാ ഓക്കെ. പുളിത്തോരൻ സോറി ചീരത്തോരൻ റെഡിയായി. നിന്റെ ചട്ടിയിൽ വേണം നിനക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ.
ഈ മുരിങ്ങക്കായ സാധാരണ നമ്മൾ കത്തിയിട്ടാക്കും, പക്ഷെ അതിന് ആവശ്യം നമ്മൾ നല്ല പീലുണ്ടെങ്കിൽ നല്ല രസമായി പോരും.
നൈസായിട്ട് പോരും അല്ലേ?
വളരെ ഈസി, വളരെ ഈസി.
പീലറിന്റെ മൂർച്ച കളയാൻ
അതിനെന്നെ മതി. അതാണ് ഇപ്പൊ സംഭവം.
പീലറിന്റെ മൂർച്ചകളൊന്നും വെച്ചാൽ മതി, പീലർ യൂസ് ആക്കണം.
അങ്ങനെ ചെയ്യാനേ പറ്റില്ല.
നൈസ് സാധനങ്ങൾ മാത്രമേ ആക്കാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മള് ജോലി ചെയ്ത് ശീലിക്കുമ്പോ ഇടക്കിടക്ക്
ആ വെറുതെ അല്ല മാമ്പഴ പുളിശ്ശേരിക്ക് അഞ്ച് മാങ്ങ മതി പറഞ്ഞു. ഒന്ന് നോക്കി കഴിക്കാൻ. ആ ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായത്.
അല്ല പിന്നെ
ചട്ടി കിട്ടി. ഓക്കെ ചട്ടി കേട്ടോ, നന്നായിട്ടുണ്ട്.
കൊള്ളാം,
ഞാൻ വേഗം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം, അല്ലെങ്കിൽ സാധനം ഉണ്ടാവില്ല. അപ്പൊ ദാ മാങ്ങയൊക്കെ ഉമ്മച്ചി മുറി തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ഞാനേ മാമ്പഴ പുളിശ്ശേരി
മാങ്ങ മാത്രല്ല ഗൈസ്, തേങ്ങയൊക്കെ എന്റെ അമ്മച്ചിന്റെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.
എല്ലാം ശരിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പെരിങ്ങൊന്നല്ല ഉണ്ടാക്കാൻ, നമ്മളെ തറവാട്ടിൽ പെരിങ്ങ
ഉണ്ടാക്കി തരാം. അപ്പൊ മനസ്സിലാവും എനിക്ക് എങ്ങനെ ഉണ്ടാക്കണം.
എങ്ങനെ ഉണ്ടാക്കുന്നത്? അന്റെ തറവാട്ടിൽ
ഇതുവരെ ഉണ്ടാക്കിയത് ഇതുവരെ ഉണ്ടാക്കിയത് ഉണ്ടാക്കലല്ല.
അതൊന്നല്ല ഉപ്പേരി നിനക്ക് മനസ്സിലാവും. എന്താ അതിന്റെ ഇടയിലിടത്തിട്ട്
ഉണ്ണിമോനെ പത്തിരി കഴിച്ചിട്ടേ ഒരെണ്ണം മാത്രം ബാക്കി കിട്ടാം. അങ്ങനെ
ഈ വീട്ടിലൊന്നും വേസ്റ്റാക്കി കളയാൻ ഞാൻ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല.
അനുവദിക്കില്ല.
ഉം, കുറച്ച് കഴിക്കേണ്ടി വരും. അത് ഏതോ പാത്രം നന്നായിട്ടുണ്ട്. You again. നിന്റേതാ രാവിലെ സുലൈമാന്റെ ഇരുന്ന കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഞാനാ. വിഷു ഇന്നലെ വിഷു പടക്കം പൊട്ടിച്ചോ? ഞമ്മക്ക് ഇന്നാണല്ലോ ഉണ്ണിക്കുട്ടാ. അയ്യോ സോറി, ഉണ്ണിമോൻ ഇന്നുണ്ടാവൂല.
ഞാൻ രാത്രി കുറെ
അങ്ങ് വാട്ടവട അപ്പൊ ഉണ്ടോ?
ഉണ്ടാവും, പൊട്ടിട്ടുണ്ടാവും.
അപ്പൊ നമുക്ക് ഇന്ന് പൊട്ടിക്കേട്ടോ. കുറച്ച് നേരത്തെ പോയിട്ട് വാങ്ങിച്ചു വരണം.
പിന്നെ വൈകുന്നേരം നമ്മള് തിരക്ക് തുടങ്ങുവേ.
ആ രാവിലെ തന്നെ പോയി വാങ്ങിക്കണം. ഇന്നിവിടെ നമ്മൾ വിഷുവിനെ കുറച്ച് പടക്കൊക്കെ പൊട്ടിക്കും ഗായ്സ്. ഓ അപ്പൊ എന്താ നീയോ അവന്റെ എങ്ങനെ നിനക്കുള്ള ഉണ്ണിക്കുട്ടോ?
അപ്പൊ എനിക്ക് മെലിഞ്ഞിട്ടാ കാര്യല്ലേ. എടാ ഇന്നുമോളുണ്ടാവും.
ഞാൻ എമ്മോ ലാർജൊക്കെയാണ് ഇല്ലട്ടോ.
ഇല്ല ഇന്നോ ഇന്നോ
ഇത് ഞങ്ങള് വിളിച്ച് ഓർഡർ ചെയ്താ കിട്ടൂല മക്കളെ, ഉറപ്പാ കിട്ടൂല. ഇത് ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ബ്ലോക്ക് ചെയ്തതാ.
കണ്ടില്ലേ?
ഏ
ഷെഫ് കുട്ടന്റെ ഷർട്ടും ടീഷർട്ടും കിട്ടാന്ന് പറഞ്ഞാൽ ഇത്രയും ഇമ്പം വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
പണ്ട് ഷെഫ് കുട്ടൻ ഫാനാണ്, അതുകൊണ്ട് ഷെഫ് കുട്ടന്റെ ഷർട്ടാണ് ഇതിന്റെ കേട്ടോ. വേറെ ഇത് ഇനിയുണ്ടോ?
ഇത്
സപ്പ, ഇത് എന്റെ പെണ്ണിന് എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തോളി സപ്പ. അതാ അത് വെറുതെ
അതാ
പാവായി
കടന്നു,
എന്തെങ്കിലും കൊടുത്തുവിടുന്നാണ് തള്ളിയിട്ട്.
വെറുതെ വെറുതെ കാട്ടും മോള്.
കുറച്ച് കൂടുതൽ ഇട്ടാൻ വേണ്ടി നിലത്ത് വീണിട്ടുണ്ട്.
ജാസിയമ്മക്ക് പറഞ്ഞ ജാസിയമ്മക്ക് ഷർട്ടുണ്ടോ?
ഇത് തിരുമ്പാളാ. അത് ജാസിയമ്മക്ക തോന്നുന്നു.
അച്ഛേ തിരുമ്പാളന്നിരുന്നോ?
എനിക്കറിയാം, അമ്മ ജാസിയമ്മക്ക് വീട്ടിൽ പണിയെടുക്കുമ്പോഴാണ്
ജാസിയമ്മക്ക് പറഞ്ഞെടുക്കുമ്പോ വീട്ടുകാരോ
ഇതൊക്കെ വീട്ടിലത്തെ ചട്ടാ
അതിന്റെ ഒക്കെ എന്നെ.
എനിക്ക് വേണം.
നല്ല വേറെ എന്തൊക്കെ അത് നോക്കിക്കോ.
വേറെ എന്താ?
ഇതെനിക്ക് ഈ ഓറഞ്ച് അടിപൊളിയാണല്ലോ.
പക്ഷെ ആ കളറ് കുറച്ച് നരച്ചിക്കണു.
ഇതിപ്പോ എടുത്തെടുത്തിട്ടല്ലോ.
എന്ത് നല്ല ടീഷർട്ട്.
ഒന്ന് നരച്ചിക്കണു.
ഓന്റെ ട്രൗസറാണതേ മറന്നു വെച്ചത് അവിടെ.
ആ,
അതിന്റെ വിതരണം ഉണ്ണിമോനും ഇന്നുമോളും അങ്ങോട്ട് ചാടി വീണൊരു വീഴ്ച.
അതിന്റെ വിചാരം ഞാൻ വിചാരിച്ചു വല്ല തിന്നാൻ കൊണ്ടുവന്നിട്ടെങ്ങാനും കാലിയാകാൻ ഞമ്മക്ക് കിട്ടാതെ.
അതല്ല, നിങ്ങളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിടുന്നതാ.
ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചു.
ഞാനൊന്ന് മയങ്ങിപ്പോവും ചെയ്തു.
ഞാൻ ആ ബേജാറിലാ പയ്യാൻ നടക്കുന്നത്. ഇനിയിപ്പോ എന്താ ഉണ്ടാക്കുന്നത്? പുളിയഞ്ചോ
ഞാൻ അടിപൊളി മാ മാമ്പഴ പുളിശ്ശേരി
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരിയാണല്ലേ?
ഇടലോസ്റ്റൊക്കെ
ഇന്നിവിടെ വിഷു സദ്യ, നബിലോട്ടിയുടെ വിഷു സദ്യ.
ഉം.
സദ്യ ഉള്ളു, സദ്യ ഒന്നുമില്ല.
സദ്യന്റെ ഇടയിൽ ചിക്കൻ പീസൊക്കെ അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
സദ്യന്റെ ഇടയിൽ ഉണ്ടോ?
നബിലോട്ടിന്റെ
ഇന്നലെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഓരോന്ന് പറയണ്ട.
അയിമ
അപ്പൊ കാക്ക കാക്കു പഠിപ്പിച്ചെടുത്തൊക്കെ പറയാ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു ഞങ്ങള്.
കാക്കൂന്ന് അറിഞ്ഞോള്. ആ ഓ ആ ഓ.
ഓ ഓ അറിയില്ലേ. അപ്പൊ ഉമ്മ വെച്ച് ദീപിക്കും.
ട്രിപ്പ് പോവാ.
എന്ത് പ്ലാനിങ്?
ഇതെന്നെ വീഡിയോ ഏത് ബ്ലോഗറാണ്? അമ്മ യൂട്യൂബർ ഒന്നും ആവണ്ട.
ഏത് ബ്ലോഗറാണെന്നാ?
അപ്പത്തിനോൾ vlog എടുക്കണ പോയി. മമ്മ എന്ത് ബ്ലോഗറാണ്?
ആ എന്ത് എന്ത് ബ്ലോഗറാണ് ട്രിപ്പിന്റെ കാര്യം പറയുന്നത്? പടക്ക കമ്പനി പോയാലോ തക്കാളി ഉള്ളിയും പെറുക്കണ പോലെ നമുക്ക് ഓർമ്മയുണ്ടോ?
അല്ല, അന്ന് പോയപ്പോളേ ഒരു ആ ഇതൊന്ന് അത് ഇതിങ്ങോട്ട് അത് രണ്ടെണ്ണം വേറൊന്നും നോട്ടൊന്നുമില്ല.
അതരക്കില്ല ഇത് ഒരു കിലോ എന്ന് പറഞ്ഞോണ്ട്. ഈ സാമ്പാർ ഇന്ന് കാലമാവുമോ?
ഇതിപ്പോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ അടുക്കളയിലുള്ള പെണ്ണുങ്ങളായ പെണ്ണുങ്ങളൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി ഇവിടുന്ന് പോയി. അന്റെ ഈ ഒരു സാമ്പാർ കഴിഞ്ഞിട്ടില്ല എപ്പോഴും.
അതിന്റെ കോണ ചെയ്ത് കയ്യുമ്പോ കണ്ടോളുണ്ടോ?
അതിന്റെ ഗുണം കണ്ടില്ലെങ്കിൽ ഞങ്ങളെ തന്നെ ഗുണം കാണും.
ആ പിന്നെ എനിക്കൊരു കുറച്ചില്ലേ സാമ്പാറേ ഇവിടെ ഇച്ച അവിടെ രീതിയിൽ വേണേ.
ആ
ബുദ്ധിമുട്ടാണ്.
കുറച്ച് ചൂട്
ഞാൻ കൊച്ചേ
അത് ഒഴുകിയിട്ട് പിന്നെ നിലത്ത് പോവും.
ഇങ്ങനെയുള്ള സാധനം ഇഷ്ടല്ല.
ഞങ്ങളെ ഒന്ന് കുപ്പായം മാറ്റാൻ വേണ്ടി എടുത്തപ്പോ ജാസിമുട്ടി പറന്നു വന്നു.
മാറ്റി കൊടുക്കാൻ ജാസ്മുട്ടി മാറ്റി കൊടുത്ത് പോയതാണ്.
ആ ഒന്ന് പറഞ്ഞു രണ്ടാമത്തിന് അതിന്റെ കുപ്പായം മാറ്റിക്കലാണ് ഓളെ മെയിൻ ഹോബി.
ഇക്ക കുപ്പായം മേടിക്കാൻ പോയിക്കേന്ന് കുപ്പായം പെരയിൽ വെച്ചിട്ട്.
അവസാനം ഷൈത്ത് അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഒരു പാകത്തിന് കുപ്പായം കൊണ്ടോള് വന്നത്. നോക്കുമ്പോ തികയണില്ല. ആളെയും പാവം കുപ്പായം കുറച്ച് മേടിക്കാൻ പോയി.
വന്നേടി, ഇജ്ജ് വന്നു. അപ്പൊ ഞങ്ങളോട് അയ്യോ ജാസി അമ്മ വന്നേ ഓടിക്കോന്ന് പറയും കുട്ടീന്ന്.
ജാസ്മിൻ ജാസ്മിനെ കാണുമ്പോ കുട്ടി ഓടല. അപ്പൊ ഒന്ന് തുടച്ച് എനിക്ക് കുപ്പായം മാറ്റി പമ്പേഴ്സ് മാറ്റി കൊടുക്കണ്ട.
രസമനെ കണ്ടിട്ട് കുട്ടി പേടിച്ചിരിക്കാണേ. കേക്കാം പിന്നെ റൂമിൽ കൊണ്ട് കുട്ടിയിടും.
സുലു പറയണേ ഞാൻ പിരിവിനില്ല, എനിക്ക് പടക്കൊന്നും കേക്കണ്ടാണ്. അപ്പൊ അല്ല ഞാൻ പിരിവിനില്ലാന്ന്.
ആ അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ട് ചെവിയിൽ പഞ്ഞി തിരികിട്ട് റൂമിൽ കൊണ്ട് പൂട്ടിയിടും.
ഉം അപ്പൊ പഞ്ഞി തിരികെ
അങ്ങനെ ചെയ്യാൻ പറ്റും. പിരിവിടാതെ പടക്ക ഒച്ച അവിടെ ആർക്കും കേൾപ്പിച്ചു കൊടുക്കൂല. ഇനി സോക്സ് ഒക്കെ ഇട്ട ഉണ്ണിക്കാക്കാനോട് ചിരിക്ക.
അവസാനം ജാസൻകുട്ടിനെ പേടിച്ചിട്ട് കുപ്പായം വരെ കൊടുന്നു.
ഞങ്ങൾ നോണ പറഞ്ഞാ നിങ്ങൾ വിചാരിച്ചില്ലേ? അല്ല, സത്യമായിരുന്നു.
ഇത്
ജാസിനെ അന്നെ പേടിച്ചിട്ടാണ് ഇപ്പൊ ഈ ഡ്രസ്സ് എടുക്കുന്നത്. അതൊക്കെ അതുകൊണ്ടപ്പോ കണക്ക്
കുപ്പായം തികയില്ലാന്ന് ഒരു ദിവസം നാലഞ്ചാറ് കുപ്പായങ്ങളൊക്കെ മാറ്റുന്നതേ. ഓർക്ക് കുട്ടികളെ കണ്ടാ കുപ്പായം മാറ്റും,
ഓള് ഓളുടെ ഒരു കണക്ക് കൂട്ടലിൽ കുറച്ച് കുപ്പായങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ ജാസിക്കുട്ടൻ ഈ കളിക്കത് തികയില്ല നമുക്ക് മനസ്സിലായി.
കൊടുന്നത് തികയൂല. ഇനി ഇതൊക്കെ തിരുമ്പി ഉണക്കിയിടട്ടെ വേഗം.
ആ ഓ റാക്കുമ്പോ കയറിയപ്പോ
കക്കനെ റാക്കുമ്പോ കെട്ടിക്കണേ.
ഞാൻ പറയുമ്പോഴേ
നിന്റെ ബർത്ത്ഡേ കൂട്ടാ കേക്ക് കുടിക്കാം.
ഇങ്ങനെ അങ്ങോട്ട്.
കളറ് അല്ലോ, പാല് കുറുക്കി ഇങ്ങനെ ആക്കിയത്.
പിങ്ക് പായസാണ്. അതൊന്നും പറഞ്ഞല്ല,
ഒരു കുക്കർ പാല് അര കുക്കറാക്കി. അതും സുലുവിന്റെ പായസം ഇത് ചോദിക്കരുത്, ചോദിച്ചോളുണ്ട്. അപ്പോൾ അവിടെ ഇട്ട് കാണിക്കും, എടുക്കാൻ മറന്നു.
പിങ്ക് പായസമാണ്, പിങ്ക് പായസം.
പിങ്ക് ആക്കിയല്ലേ ഇത്?
ആ നീ എവിടെ ക്യാമറയോട് വരണേ?
അടിപൊളി. അറിഞ്ഞില്ലേ? ഇനിയെന്താ ചേർക്കണ വീണ്ടും?
ആര് തീ കെടുത്തി?
അടപ്പായസം.
എന്റെ അടപ്പ് പായസം പിന്നെ പണ്ടേ ഞാനാണ് ഇതിലാണ് നിനക്കറിയില്ലേ?
ചെയ്തിട്ട് വരുമോ?
അയ്യോ സേതുണ്ട് വിളിക്കാൻ, എന്റെ പായസം കുടിക്കാൻ
സേതുട്ടിക്ക് എന്റെ പായസം വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടം. ഞാൻ പായസം ഉണ്ടാക്കണ പറ, അവൻ പറന്നെത്തും.
ചിക്കൻ പൊരിച്ചത് നോക്കി നോക്ക്, ഒരു ഉരുളി നിറയെ ചിക്കൻ പൊരിച്ചത് വാപ്പാന്റെ വക.
വാപ്പാക്ക് വാപ്പാന്റെ മക്കളെ പേരക്കുട്ടികളെ നന്നായിട്ട് അറിയാം.
സദ്യക്കാണ് ഈ അക്രമം കൂടി അറിയണം. ഇത് ശരിക്കും ചിക്കൻ വിന്താലും ആണല്ലോ.
അതെ, നല്ല അടിപൊളി ചിക്കനും പപ്പടം വാപ്പാന്റെ വക അല്ലേ?
ബാപ്പാന്റെ ഒക്കെ മാമ്പഴ പുളിശ്ശേരി മൂലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ശരി. നബിലുട്ടിയുടെ മമ്പഴ പുളിശ്ശേരി.
സദ്യയില്ലാത്തണ്ടായിട്ടാണ് ഉണ്ടാക്കിക്കണേ. ഇത് പെരയിലുണ്ടാക്കണല്ലേ അതിന്റെ ചീരത്തോരനും വഴുതനങ്ങ ഉപ്പേരിയൊക്കെ.
ഇനി ഇങ്ങോട്ട് അതാ അവിടെ പാൽ പായസം ഉണ്ടാക്കാൻ വേണ്ടിട്ടേ മിൽക്ക് മെയ്ഡ് പോയപ്പോ, അതായത് കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മള് ജാസിറ്റി പറഞ്ഞ കാര്യമാണ് കേട്ടോ, നമ്മൾ പഞ്ചസാര പൊടിക്കുക, അതിൽ കുറച്ച് പാൽപ്പൊടി ഇടുക. എന്നിട്ട് പച്ചവെള്ളത്തിൽ കലക്കണ പാൽപ്പൊടി ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ പൊടി അടിപൊളി കണ്ടൻസ്ഡ് മിൽക്ക് റെഡി ആയിന്നാണ് പറഞ്ഞത്.
ഓഹോ, അപ്പൊ നമുക്ക് അന്നത്തിലേക്ക് കിട്ടിയിട്ടില്ലേ?
കണ്ടൻസ്ഡ് മിൽക്ക് കിട്ടിയില്ല. അപ്പൊ അതിന് പകരം ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും.
ആ, അതിന് പകരാണ് ഇപ്പൊ അങ്ങനെ ചെയ്തത് അല്ലേ? ആ ഓക്കേ.
മേ മയങ്ങി വീഴുവോ?
അപ്പൊ ഒന്ന് കുറുകും ചെയ്യും.
അതെ,
ഞങ്ങള് സദ്യ കഴിച്ചിട്ടൊരു സ്ഥലത്തേക്ക് പോണം വിചാരിച്ചിരുന്നു.
യേസ്.
ആദ്യം ചോറ് വിളമ്പിട്ട് തുടങ്ങാം.
അതെ, ചോറ് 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 ചോറ്.
ഉം.
കണ്ടാലും പിന്നെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ മോര് വരെ ജാസ്മിൻ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ജാസ്മിന്റെ ചീരത്തോരനാണ്. റെസിപ്പി ചോദിക്കരുത്, സ്പീഡിൽ ഉണ്ടാക്കിയോണ്ട് റെസിപ്പി എടുത്തില്ല.
വിഷു സ്പെഷ്യലായിട്ട് കുഞ്ഞുണ്ണി മാമ കൊടുത്ത പച്ചക്കറിയാണ്.
ഓഹോ, ആ കുഞ്ഞിനേട്ടൻ കൊടുന്ന വിഷു പച്ചക്കറിയാണ് കേട്ടോ, ചീര വഴുതനങ്ങൊക്കെ.
സദ്യയുടെ ഐറ്റം അല്ലെങ്കിലും നമ്മൾ വിഷു പച്ചക്കറിയാണത്.
അപ്പൊ അതുകൊണ്ട് ജാസ്മി കുട്ടിന്റെ സ്പെഷ്യൽ ചീരത്തോരൻ. അടുത്ത വിളമ്പട്ടെ.
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി എന്നെ വിളമ്പിക്കുള്ളത് ചട്ടിയില.
ആ
ഓക്കാകുമ്പോ നല്ല സ്ട്രെങ്ത് ഉണ്ട്, ജിമ്മിലൊക്കെ പോണല്ലേ. ചീരത്തോരൻ ശരി അധികം ആവാനാണ്. കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല.
ഇത് കത്തമ്മ.
ഞാൻ പറയലോ,
പിടിച്ചോ, ഞാൻ പിടിച്ചോ.
ആ ഓക്കെ.
ഷോർട്ട് പിടിച്ചോ. അത് നല്ല രസായി.
ഇനിയുണ്ട്.
പഠിക്കുമ്പോ തന്നെ
ഇത് കുട്ടി ഇമ്മ അപ്പന്നല്ല കാക്കൂന്നാണ് വിളിക്കുക ഫസ്റ്റ്.
എന്നും അത് പ്രാക്ടീസാ.
എന്നും പ്രാക്ടീസ്. എന്താ ഇനി സുലുവിന്റെ അടിപൊളി പായസം, സുലൈമാന്റെ പായസാണ്.
നമ്മുടെ അടക്ക് ലേശം ഉപ്പ് കൂടി, അടക്ക് ലേശം ഉപ്പ് കൂടി.
അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലത്തെ.
ഉപ്പ് കൂടിയോ? പ്രശ്നമായോ?
ഇപ്പൊ അതാ പറഞ്ഞ ക്യാമറ ഓണാക്കിയപ്പോ നേരത്തെ പായസം കിടു പറഞ്ഞ അകത്ത് വന്നാ.
പ്രശ്നമില്ല.
അപ്പൊ ഞാൻ
സംഭവം കിട്ടുക, പക്ഷെ അടക്കൊരു അത് അടയുടെ പ്രശ്നമാണ്.
അത് ഓളെ പ്രശ്നമല്ല, അത് കടയത്തെ പ്രശ്നം.
നമ്മളെ
പടക്കത്തിന് ഇരുന്നത് ജാസിട്ട് അഞ്ഞൂറ് രൂപ ഇട്ടിക്കണേ. നിങ്ങൾ അഞ്ഞൂറ് ഇടേണ്ടതാണ്.
ലാസ്റ്റ് മുഴുവൻ കണ്ടിട്ട് പോയാ മതി. ഓക്കെ,
അതൊക്കെ മുഴുവൻ ഷോ ഉണ്ട് കേട്ടോ, Full show.
ഫുൾ ഷോ. ഇതൊക്കെ ഹാഫ് ഉള്ളൂ.
സുലു ഇമ്മച്ചിയൊക്കെ ഇരുന്നൂറ്. ഞങ്ങൾ പകുതി പടക്കം പൊട്ടി കഴിഞ്ഞാൽ അമ്മച്ചി സുലൊക്കെ റൂമിൽ.
ഞങ്ങള് നീറ്റ്
അതുകൊണ്ട് അവർക്ക് പകുതി പടക്കം പൊട്ടിയാല്
നിങ്ങക്ക് നിങ്ങക്ക് മത്താപ്പാണ്, നിങ്ങക്ക് മത്താപ്പ്.
പിന്നെ പാമ്പ് ഗുളിക.
ആ പാമ്പ് ഗുളിക.
ബാക്കി പോലെ ഇവിടെ വാതിൽ കടച്ചാ മതി.
പിന്നെ അത് അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും മത്താപ്പ് പാമ്പ് ഗുളിക
ഞാൻ വേഗം ഉള്ളിൽ
റൂമിൽ കൊണ്ടേ വാൽ കുറ്റിട.
ആ
അതെ, പടക്കം മേടിക്കാനുള്ള കോസ്റ്റ്യൂംസിലാണ് ഷെഫ് കുട്ട വന്നോണ്ടിരിക്കണത്.
കോസ്റ്റ്യൂം വേണം.
കാണിച്ചു തരാം കേട്ടോ.
മല്ല
അതുകൊണ്ടാ പഠിച്ചനെ കേസാ പോലോ. അപ്പൊ ഞങ്ങള് പോയിട്ട് കുറച്ച് പട പൂത്തിരി നിലച്ചക്രം കുറച്ച് ഒരു കവറ് വാങ്ങിച്ചിട്ട് വരാട്ടോ.
ലേശം ഒരു കവർ. എന്തൊരു ഗുണ്ട് പറഞ്ഞത്? ആ ഗജേന്ദ്രൻ അതൊക്കെ ഒന്ന് കാണണം.
ഗജേന്ദ്ര കൊണ്ട് ഓന് മറ്റേ പച്ചക്കറി കടയിൽ പർച്ചേസ് ചെയ്യുന്ന പോലെയാണ് പടക്കങ്ങൾ.
പവാടക്കടയിൽ പോയി പർച്ചേസ് ചെയ്യാൻ
പച്ചക്കറി വാങ്ങാൻ പോണ
സൂക്ഷിച്ച് കണ്ടൊക്കെ വാങ്ങിട്ടോ. ഒക്കെ പൊട്ടിച്ചിങ്ങനെ ബോറടിക്കുമ്പോഴേ ഇടക്കൊന്ന് ഉണരാൻ വേണ്ടിട്ട് ചെറുതായിട്ടൊരു
ഇടക്ക്
അനക്ക് കാർഗിലില്ല, അനക്ക് പാമ്പ് ഗുളിക.
കാർഗിൽ, അത് കഴിഞ്ഞിട്ട് പൊക്കോണമെന്ന്.
പൊക്കോണം.
നമുക്കൊരു ഗജേന്ദ്ര കൊണ്ട് മേടിച്ചു കൊടുക്ക്.
ഗജേന്ദ്രൻ ഗുണ്ടെന്താ?
കൊടുത്താ
ഒന്ന് തരട്ടെ, പടക്കം മേടിക്കാനുള്ള സ്റ്റൈലിൽ നമ്മൾ ബാപ്പ കാണാതെ സൈഡിൽ വെക്ക, പൊട്ടിക്കുമ്പോ കണ്ടാ മതി.
ഇത് വാപ്പ കാണാതെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കണം.
അതാണ് ഇപ്പൊ ഞങ്ങൾ ടാസ്ക്.
രാത്രി ഇറക്കിയാ മതി സാധനം.
അപ്പൊ പത്ത് റുപ്യ തരാൻ പടക്കം പഠിക്കാൻ
എന്തോ ചുപ്പി
പടക്കം മേടിച്ച ക്ഷീണത്തിൽ എന്തെങ്കിലും ഒന്ന് കുടിക്കട്ടെ. എന്നാ
ചുപ്
ആയിട്ടൂല.
അവിടെ എന്താണ്?
അവിടെ ചാട്ട് നോക്കി ഇവിടെയാണ്.
അവിടെ ഇപ്പൊ മറ്റു സാധനമൊക്കെ ഉണ്ടാവില്ലേ, പാൻപുരിയൊക്കെ?
ഞാൻ പറഞ്ഞു കാര്യമാണ്. ഡെയിലി രാവിലെ അവിടെ അതിന് ഭയങ്കര ഇതല്ലേ.
അതെന്താ കുടിച്ച് മരിക്കാൻ കാരണം? എപ്പോഴാണ് ടൂറ്?
അങ്ങനെ ഞങ്ങൾ സ്നാക്കിൽ നിന്ന് സ്നാക്സും ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഉണ്ണിക്കുട്ടനും അതുപോലെ ഷെഫ് കുട്ടനും രണ്ടാൾക്കും ഒന്ന് ഹെയർ ഡ്രസ്സിങ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള നാച്ചുറൽസിൽ പോയി രണ്ടുപേരുടെയും ഹെയർ ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തൊട്ട് താഴെ തന്നെ ബേബീസിൻ്റെ ഒരു ക്യൂട്ടീസ് എന്ന് പറഞ്ഞ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഇങ്ങനെ ബേബിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് തോന്നി. അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ ബേബിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തു.
കണ്ണോട് ശരിയല്ല.
കുട്ടിക്ക് സുഖമായിട്ട് പെരിന്തൽമണ്ണ ടൗണിൽ കൂടി. അപ്പാ കുട്ടികളുടെ സാധനങ്ങളുണ്ടെങ്കിലേ എന്തൊക്കെയാ മേടിക്കണ്ട അറിയില്ല. യാമിക്കുട്ടിക്ക് കുറേ സാധനങ്ങൾ കിട്ടുന്നത്. ഇവിടെ ഇവിടെ തരാം തരാം തരാം. കുട്ടികളോടൊക്കെ വരാൻ പറ. അവിടെ നിക്ക്. ഇപ്പൊ തന്നെ എടുക്കണ്ട, പടക്കം ഇപ്പൊ തന്നെ എടുക്കണ്ട, ഇപ്പൊ തന്നെ എടുക്കണ്ട. എല്ലാരും കൊടുക്ക്.
എല്ലാവർക്കും ഫിസ് ഉണ്ട്. കിട്ടി കിട്ടി കിട്ടി.
എനിക്ക്
ഓരോ കുപ്പി ഫിസും. ഇവനിങ്ങനെ നോക്കിയിട്ടാണ്. അപ്പൊ ഓന് ഇങ്ങനെ അവിടുന്ന് നോക്കി വരുമ്പോ പറയണേ, മമ്മ ഇപ്പൊ ഇങ്ങനെ ഓളെ നോക്കിയിട്ട് എന്താ കാര്യം, ഓൾക്ക് വലുതായാലും ഓൾക്ക് മമ്മനല്ലല്ലോ വേണ്ടത്, എന്നല്ലേ വേണ്ടത്.
ഏതാ അത് കണ്ടുപിടുത്തോ?
ആ ഓൻ പറ, ഓൾക്ക് വലുതായാലും എന്തായാലും എന്താ ഇന്ന ഇന്നല്ലേ വേണ്ടത്.
ഓഹോ,
അവൻ പറയാ ആയിക്കോ. ആ
ഐഷുട്ടി
വല്യമ്മ പുളി
അതാരാ? നബ്സ് എന്നൊക്കെ റോളിനെ വിളിക്കാം.
നബീല, ഞാൻ എന്നെ കാക്കൊന്ന് വിളിച്ചാണ്. ആൾക്കാരടിന്ന്
കാക്കുയി വല്യപ്പ പറയാണേ ഒരു പേരക്കുട്ടിനോട് വെറുതെ വല്യപ്പ
ആൾക്കാരെ നമ്മൾ വഷളാക്കരുത് അറിഞ്ഞേ. വല്യപ്പ വല്യപ്പ വിളിച്ചിട്ടേ.
ആൾക്കാർ തല്ലും ലളിയാ ഇന്നൊക്കെ വല്യപ്പാന്ന് വിളിച്ചാല്.
ആ ആ.
പടക്കങ്ങൾ കണ്ടില്ലല്ലോ.
ഞാനേ പഠിച്ചോനെ അനുമോദ് കാണല്ലേ, കണ്ടിക്കണല്ലോ.
അല്ല, ഗുണ്ടുകളൊക്കെ പൊട്ടിക്കളാണ്. നല്ല ചായ കുടിച്ചോളൂ.
ഗൈസ്, അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട്, ഓടി വാ.
പക്ഷെ ഇതൊക്കെ ഇഷ്ടമല്ല കേട്ടോ പടക്കം പൊട്ടിക്കണമെന്നും ഇത്ത എന്തിനാണ് ഈ പൈസ എങ്ങനെ കത്തിച്ച് കളയുന്നത് എന്നുള്ളൊരു സ്റ്റാൻഡാണ് കേട്ടോ. സത്യമാണ്, ശരിക്കും അങ്ങനെ തന്നെയാണ്, അതൊരു വേസ്റ്റ് ഓഫ് മണി തന്നെയാണ്. പക്ഷെ എനിക്കെന്താ വെച്ചാലേ ഈ എല്ലാവരും കൂടുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ സന്തോഷം ഉണ്ടാവണം ചെയ്യണം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവണം എന്താണ് ചെയ്യേണ്ടത്, ആ ദിവസം എങ്ങനെയാണ് കളറാക്കേണ്ടതെന്ന് ഞാൻ അങ്ങനെ അങ്ങനെ ആലോചിക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ പൈസ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് പടക്കം മേടിക്കാൻ ഒരുപാട് പൈസയും കിട്ടും.
പകുതി കേട്ടിട്ട് റൂമിൽ പൊക്കോളം പറയും, ചെവിയിൽ പഞ്ഞി
ആ
അതെ, ഞാൻ രണ്ട് മൂന്ന് പടക്കം കഴിഞ്ഞ് ഞാൻ
വെച്ച്. അതെ,
രണ്ട് പൂത്തിരി രണ്ട് പാമ്പ് ഗുളിക അങ്ങനെ കേറാ.
ഒരു പാമ്പ് ഗുളിക ഇന്നോക്ക്. ആ, ഇതാ ഷോർട്സ് അല്ലേ? ആ, അത് രണ്ടും.
അമ്മ ഏതാ
അത് ലാസ്റ്റ് ആണ്, ലാസ്റ്റത്തെയാണ്.
പോക്കറ്റിൽ കാണിക്കണം, ദാരിദ്ര്യാണ്.
പൊട്ടും, നല്ല
എടാ ഗജേന്ദ്ര കൊണ്ട് സ്കൈ ഷോട്ട് എങ്ങനെ?
ഷോട്ട് എവിടെയാ?
ചെവി ഒത്തി പിടിച്ച സ്കൈ ഷോട്ട് എങ്ങനെ കാണുക?
നാപ്പത് രൂപ.
ഐഷുട്ടി രസമുണ്ട്. ഐഷുട്ടിക്ക് പേടിയുണ്ട്, പേടിയില്ലല്ലോ. ചെവി ഒത്തിക്ക
കണ്ടിട്ടേ.
ആരും ബേജാറാവണ്ട, നമ്മൾ അപ്പുറത്തത് കാണണ്ട, ഞമ്മക്ക് വരും സാധനം വരും,
കൊട്ടാ ഞാൻ അങ്ങോട്ട് പോകണ്ട, അപ്പൊ പൊട്ടിച്ച് കാണിക്കാം.
ഞമ്മക്ക് വരുവല്ലേ, നമ്മൾ അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇരിക്കാണ് ഇവിടെ ഞങ്ങളിവിടെ ബക്കറ്റും വെള്ളമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല പൂത്തിരി കത്തിച്ച് തയ്ക്കണ്ട് ഇട്ടാ മതിയല്ലോ. അവിടെ ഇവിടെ ഇട്ട കുട്ടികളെ കാലുമീൻ നട്ടും ആ കാലുമീൻ ചവിട്ടും, അതൊക്കെ സെറ്റ് ആയി. ആൾക്കാർ മെഴുകുതിരി എടുക്കാൻ പോയിട്ട് വന്നില്ല. എന്താ നോക്കിയാ വെള്ളം ഇവിടെ വെക്കുന്നുണ്ട്, എല്ലാരും പൂത്തിരി കത്തിച്ച് ഇതിൽ കൊടുത്തിടണം കേട്ടോ.
ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും കമന്റ്സ് വരുന്ന ഉറപ്പാ, ഈ പൈസ ഒക്കെ നിങ്ങൾക്ക് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അതെന്തായാലും ഇപ്പൊ നമുക്കിങ്ങനെ പബ്ലിക്കായിട്ട് പറയാനും കാണിക്കാനും പറ്റില്ലല്ലോ, അത് വളരെ പേഴ്സണൽ കാര്യമല്ലേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എല്ലാവരും കൂടുമ്പോൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് വിഷു ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തായാലും ഇതുപോലെ പടക്കം പൊട്ടിച്ചൊന്നും ആഘോഷിക്കൂല. എല്ലാവരും കൂടുമ്പോഴുള്ള രസം അത്രേ ഉള്ളൂ കേട്ടോ.
ചെറിയ തോതിലൊരു വിശ്വസത്യനല്ല, വേറെ ഒന്നിന്റെ പറയണ്ട.
ഉഷാറായിക്കണു.
മാമ്പഴ പുളിശ്ശേരി എങ്ങനെയുണ്ടെന്ന് മാത്രം നോക്കി
മാമ്പഴ പുളിശ്ശേരി ഉഷാറാണ്.
ഉഷാറാണ് ഞാൻ ഉണ്ടാക്കിനെ. അതിൽ ഞാൻ ക്യാമറ നോക്കി വന്ന്
Very good.
കണ്ടോ, ഇവിടെ പോലുള്ളവർക്ക് വേണ്ടി നമ്മൾ കോഴി ഉണ്ടാക്കിയത്. പച്ചക്കറി കഴിക്കാതെ വെറും കോഴി.